സൂര്യ, നീ? സൂര്യയും അവന്റെ ഫ്രണ്ട്സും മുമ്പിലേക്ക് വന്നു. സൂര്യയെ കണ്ട് സർപ്രൈസായി നിൽക്കുന്ന രാഘവിനെ അവൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. Miss you so much bro. രാഘവും അവനെ ചേർത്ത് പിടിച്ചു. Miss you too dear. അത് വെറുതെ. എന്നിട്ടാണോ ആകെ ഉള്ള ഒരു അനിയനു പോലും അറിയാതെ പെണ്ണ് കെട്ടിയത്? അത് ആ ഒരു സാഹചര്യത്തിൽ. അല്ല, നീ എങ്ങനെ അറിഞ്ഞു? അതാണ് ഈ സൂര്യനാഥ് വർമ്മ. ഈ സൂര്യയുടെ കണ്ണു വെട്ടിക്കാൻ ആർക്കും കഴിയില്ല. സൂര്യൻ തന്റെ കോളർ പൊക്കിക്കൊണ്ട് പറഞ്ഞു തിരിഞ്ഞപ്പോഴാണ് ഞങ്ങളെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന വൃന്ദയെ കണ്ടത്. സോറി ഏട്ടത്തി, ഏട്ടനെ കണ്ട എക്സൈറ്റ്മെന്റിൽ ഏട്ടത്തിയുടെ കാര്യം വിട്ടുപോയി. എന്നെക്കുറിച്ച് ഈ ചെകുത്താൻ ഒന്നും പറഞ്ഞു കാണില്ല അല്ലേ? സാരമില്ല, ഞാൻ തന്നെ പരിചയപ്പെടുത്താം. I am Surya Nath Varma. ഈ ചെകുത്താന്റെ ഒരേയൊരു അനിയൻ. പിന്നെ ഇത് എന്റെ ഫ്രണ്ട്സ് ജോണി, മരിയ, ടീന, അർഫാൻ. അവൻ തന്റെ കൂടെയുള്ളവരെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. അവൻ കയ്യിൽ ഒരു ബൊക്കയുമായി അവൾക്കരികിലേക്ക് ചെന്നു. Welcome to our family. ആ ബൊക്ക അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ കഷ്ടപ്പെട്ട് ഒരു ചിരി വരുത്തി അത് വാങ്ങി. അല്ല ഏട്ടത്തി, ഈ ചെകുത്താനെ എങ്ങനെ മെരുക്കിയെടുത്തു? സൂര്യയുടെ ചോദ്യം കേട്ട് അവൾ രാഘവിനെ നോക്കി. രാഘവ് പെട്ടെന്ന് സൂര്യക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾ വന്നതല്ലേയുള്ളൂ. ചെന്ന് വിശ്രമിക്കൂ, നമുക്ക് പിന്നെ സംസാരിക്കാം. എങ്കിൽ ശരി, ഞങ്ങൾ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാട്ടെ. ഏട്ടത്തി, കാണാട്ടോ. അവൻ ഫ്രണ്ട്സിനെ കൂട്ടി വേഗം പടികൾ കയറി മുകളിലേക്ക് പോയി. അവർ പോയ വഴി ഒന്ന് നോക്കിയിട്ട് രാഘവ് വൃന്ദക്ക് നേരെ തിരിഞ്ഞു. ഇവിടെ നടന്നതൊന്നും സൂര്യ അറിയുവാൻ പാടില്ല. അറിഞ്ഞാൽ ഒരു താക്കീതായി പറഞ്ഞു നിർത്തി സൂര്യക്ക് പിന്നാലെ പോകുന്ന അവനെ അവൾ മിഴി ചിമ്മാതെ നോക്കി നിന്നു. സൂര്യയുടെ റൂമിലിരുന്ന് ഡ്രിങ്ക്സ് കഴിക്കുകയായിരുന്നു അവനും ഫ്രണ്ട്സും. ടീന, അല്ല സൂര്യ, നിന്റെ ഏട്ടൻ എന്ത് കണ്ടിട്ടാ ആ ലോ ക്ലാസിനെ മാരി ചെയ്തത്? കാശിനു വകയില്ലാതെ കണ്ട തെരുവിൽ ഒക്കെ കിടന്നതിനെ ബ്ലാ. ജോണി, അങ്ങനെ ഒന്നും കാണാനില്ല എന്ന് പറയരുത്. തെരുവിൽ ആണെങ്കിലും എന്തൊരു സൗന്ദര്യമാണ്. ഹോ, നോക്കി നിന്നു പോകും.
അങ്ങേരുടെ യോഗം. അല്ലടാ, ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? ഇവളുമൊക്കെ ഗ്യാസുണ്ടെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും ചായും. സൂര്യ, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. നീ ആവശ്യത്തിന് രുചിച്ചിട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി. ജോൺ പറഞ്ഞു തീരുന്നതിന് മുമ്പേ മലർന്നടിച്ച് നിലത്തേക്ക് വീണു. എല്ലാവരും ഞെട്ടി എഴുന്നേറ്റു. ജോൺ നോക്കിയപ്പോൾ കാണുന്നത് തനിക്ക് മുൻപിൽ കലിപ്പൂണ്ട് നിൽക്കുന്ന സൂര്യയെയാണ്. മോനെ, മണിമാളികയിൽ വളർത്തണമെങ്കിൽ ശരി, കുപ്പത്തൊട്ടിയിൽ വളർത്തണമെങ്കിൽ ശരി, നീ ഇപ്പോ സംസാരിച്ചത് എന്റെ ഏട്ടന്റെ ഭാര്യയെ പറ്റിയാണ്. ഈ സൂര്യയുടെ ഏട്ടത്തിയെ പറ്റി. എന്റെ കുടുംബത്തിലെ പെണ്ണിന് നേരെ തെറ്റായ നോട്ടം എങ്കിലും ഉണ്ടായാൽ ആ കണ്ണു ഞാൻ പിഴുതെടുക്കും. ശരിയാ, ഒരുപാട് പെണ്ണുങ്ങൾ സൂര്യയുടെ ലൈഫിലുണ്ട്. പക്ഷേ അമ്മയെപ്പോലെ കരുതേണ്ടവളെ കാമക്കണ്ണുകളോടെ നോക്കാൻ മാത്രം തരം താഴ്ന്നവർ അല്ല ഞാൻ. ഇപ്പോൾ അവർ വൃദ്ധ രാഘവ്നാഥ് വർമ്മയാണ്. ആ ബഹുമാനം കൊടുക്കാൻ കഴിയാത്തവർ ആരും ഇവിടെ വേണ്ട. ഈ നിമിഷം ഇറങ്ങിക്കോണം എല്ലാം ഇവിടെ നിന്ന്. ജോണി പതിയെ നിലത്ത് നിന്ന് എഴുന്നേറ്റ് അവനരികിലേക്ക് ചെന്നു. അത് ശരി, അപ്പോ ഞങ്ങളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് മച്ചാനെ ഒറ്റക്ക് അനുഭവിക്കാനുള്ള പ്ലാൻ ആണ് അല്ലേ? നീ അറിഞ്ഞിട്ട് മതിയടാ. അതുവരെ ഞങ്ങൾ കാത്തിരുന്നോളാം. ഡാ, പറഞ്ഞാൽ മനസ്സിലാവില്ലോടാ. സൂര്യൻ അടുത്തിരുന്ന് ഫ്ലവർ വാസ് എടുത്ത് ജോണിയുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. വാസ് പൊട്ടി ചിതറിയതിനോടൊപ്പം അവന്റെ തല പൊട്ടി രക്തം ഒഴുകി. കൂടെ നിന്നവർ പേടിച്ചു വിറച്ചു. ജോണി ബോധം മറഞ്ഞു നിലംപതിച്ചു. എടുത്തു കൊണ്ടു പോ ഈ. സൂര്യ അവർക്ക് നേരെ ആക്രോശിച്ചു. അവർ വേഗം ജോണിനെ താങ്ങിയെടുത്തു കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. വാസ് കഷ്ണങ്ങൾ കയ്യിൽ തറച്ചു ചോരത്തുള്ളികൾ അവന്റെ കയ്യിൽ നിന്നും ഇറ്റുവീണു. വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ സൂര്യ കഴിക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടാണ് സൂര്യയുടെ കയ്യിൽ മുറിവ് രാഘവ് ശ്രദ്ധിച്ചത്. ഇത് എന്താ സൂര്യ നിന്റെ കൈക്ക് പറ്റിയത്? അത് പിന്നെ ഏട്ടാ, ഒന്നുമില്ല, ജസ്റ്റ് വരുന്ന വഴിക്ക് ബൈക്കൊന്ന് സ്ലിക്കായി, വേറൊന്നുമില്ല. സൂര്യ. രാഘവിന്റെ ആ ഒറ്റ വിളിയിൽ തന്നെ താൻ പറഞ്ഞ കള്ളം പിടിക്കപ്പെട്ടു എന്ന് സൂര്യക്ക് മനസ്സിലായി. വാസ് കൊണ്ട് കയറിയതാ പൊട്ടിച്ചപ്പോൾ. ആരാണ് ആള്? ഞാൻ വേണ്ടത് കൊടുത്തിട്ടുണ്ട് ഏട്ടാ. രാഘവ് അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ജോണി.
അവൻ തല കുനിച്ച് പതിയെ മറുപടി പറഞ്ഞു. തനിക്ക് നേരെ ഭക്ഷണവുമായി ഒരു കൈ നീണ്ടു വരുന്നത് കണ്ട് മുഖം ഉയർത്തി നോക്കിയ സൂര്യ കാണുന്നത് തനിക്ക് നേരെ ഭക്ഷണം നീട്ടിപ്പിടിച്ച് അരികിൽ ഇരിക്കുന്ന വൃന്ദയെയാണ്. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അറിയാതെ വാ തുറന്നു. അവൾ അവന് ഒരു പുഞ്ചിരിയോടെ ഭക്ഷണം വാരിക്കൊടുത്തു. സൂര്യക്ക് നേരെ സ്പൂൺ നീട്ടാൻ തുടങ്ങിയ രാഘവ് ഈ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. പിന്നെ അവൻ അത് വകവെക്കാത്ത തരത്തിൽ തന്റെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു. വൃന്ദ സൂര്യക്ക് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഏട്ടത്തി ശരിക്കും നമ്മുടെ അമ്മയെപ്പോലെയാണ് അല്ലേ ഏട്ടാ? സൂര്യയുടെ കണ്ണു നിറഞ്ഞുള്ള ചോദ്യത്തിന് മുമ്പിൽ രാഘവ് മൗനം പാലിച്ചു. അല്ലെങ്കിലും എന്റെ ഏട്ടൻ ചോയ്സ് ഒരിക്കലും തെറ്റില്ലല്ലോ. സൂര്യയുടെ ആത്മവിശ്വാസത്തോടെ ഉള്ള ആ പറച്ചിൽ രാഘവിന്റെ ചൊടികളിൽ ചെറുതായി അഹങ്കാരത്തിന്റെ ഒരു പുഞ്ചിരി വിടർന്നു. രാത്രി വൃന്ദ ബാൽക്കണിയിൽ നിലാവ് നോക്കി നിൽക്കുകയായിരുന്നു. അവിടേക്ക് രാഘവ് കടന്നു വന്നു. അവൻ തനിക്കരികിൽ വന്നു നിൽക്കുന്നത് അറിഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കാതെ സംസാരിക്കാൻ തുടങ്ങി. എന്തിനാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്ത് കൂട്ടുന്നത് എന്നോ? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നോ? ഞാൻ ചോദിക്കുന്നില്ല. എത്ര ചോദിച്ചാലും നിങ്ങൾ പറയുവാൻ ആഗ്രഹിക്കാത്തിടത്തോളം നിങ്ങളിൽ നിന്നും ഒന്നും അറിയാൻ കഴിയില്ല എന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക് മാത്രം എന്തേ ഇങ്ങനെയെന്ന്. പക്ഷേ ഇപ്പൊ എല്ലാം ഉൾക്കൊള്ളാൻ ശ്രമിക്കാറുണ്ട്. ഒരു കാര്യം എനിക്ക് നന്ദിയുണ്ട്, ആരുമില്ലാത്ത ഈ ഒരുവൾക്ക് ഒരു അനിയനെ തന്നതിൽ. അത്രയും പറഞ്ഞ് അവൻ തിരികെ നടക്കുവാൻ തുടങ്ങിയതും അവൻ സംസാരിച്ചു തുടങ്ങിയത് കേട്ട് അവൾ അവിടെ നിന്നു. നന്ദിയുണ്ട് എന്റെ സൂര്യക്ക്, അവന്റെ അമ്മയെ തിരികെ നൽകിയത്. അവന്റെ സന്തോഷത്തേക്കാൾ വലുതായി മറ്റൊന്നും എനിക്കില്ല. എനിക്കൊരു ഹാപ്പി ഫാമിലി വേണമായിരുന്നു. അത് നൽകാൻ നിനക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നി. എന്റെ വിശ്വാസം തെറ്റിയില്ല. സൂര്യയെ ഇത്രത്തോളം സന്തോഷവാനായി ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പിന്നെ നിന്നോട് ചെയ്തത് എന്തിനു വേണ്ടിയായാലും രാഘവിന് പിടിച്ചടക്കി മാത്രമേ ശീലമുള്ളൂ. യാചിച്ചു ശീലമില്ല. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. കൂടുതൽ സംസാരിക്കാതെ രാഘവ് വന്നു ബെഡിൽ കിടന്നു. ഇനി ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ അവളും ബെഡിന്റെ ഒരരം ചേർന്ന് കിടന്നു. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അവൾ എഴുന്നേറ്റ് ബാൽക്കണിയിൽ സ്വിങ് ചെയറിൽ പോയിരുന്നു. മാനത്തെ ചന്ദ്രനെ നോക്കി ഇതുവരെ തന്റെ ജീവിതത്തിൽ നടന്നതിനെ കുറിച്ച് ചിന്തിച്ചു. പതിയെ എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. രാവിലെ ഉണർന്നപ്പോൾ താൻ ബെഡിലാണ് കിടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. രാഘവ് കിടന്നിടം ശൂന്യമായിരുന്നു. അവൾ പതിയെ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ ആണ് ഒരു നിലവിളി അവളുടെ കാതുകളിൽ പതിച്ചത്. എന്നെ ഒന്നും ചെയ്യല്ലേ. അവൻ വേഗം എഴുന്നേറ്റ് ചെന്ന് താഴേക്ക് നോക്കി. അവിടത്തെ കാഴ്ച കണ്ടവൾ നടുങ്ങി. രാഘവ് അതിക്രൂരമായി ജോണിനെ മർദ്ദിക്കുന്നു. അവൻ അരയിൽ നിന്നും ഗൺ എടുത്ത് ജോണിനു നേരെ ചൂണ്ടി. നോ പ്ലീസ്, എന്നോട് ക്ഷമിക്കണേ, എന്നെ കൊല്ലല്ലേ, ഇനി ഞാൻ ഇതാവർത്തിക്കില്ല, ഇത്തവണത്തേക്ക് എന്നെ ഒന്ന് വെറുതെ വിടണേ പ്ലീസ്, ഞാൻ കാലു പിടിക്കാം. ജോൺ രാഘവിന് മുൻപിലായി കെഞ്ചി. രാഘവ് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവനു നേരെ ഗൺ പോയിന്റ് ചെയ്ത് തന്നെ നിന്നു. രാഘവ് വേണ്ട. വൃദ്ധയുടെ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ രാഘവ് കാണുന്നത് തനിക്ക് നേരെ ഓടി വരുന്ന വൃന്ദയെയാണ്. അവൾ ഓടിച്ചെന്ന് അവന്റെ കൈകളിൽ പിടിച്ചു തടഞ്ഞു. രാഘവ് വേണ്ട, കൊല്ലരുത് പ്ലീസ്. വൃന്ദ അവനോട് കേണു. എന്നാൽ അവൻ വൃന്ദയെ തള്ളിമാറ്റി ജോണിയെ ഷൂട്ട് ചെയ്യാനായി തുടങ്ങി. വൃന്ദ ഓടിച്ചെന്ന് അവന്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ നിങ്ങളുടെ കാൽ പിടിക്കാം, വേണ്ട രാഘവ്, പ്രശ്നം എന്ത് തന്നെയുമായിക്കോട്ടെ, പക്ഷേ കൊല്ലരുത് പ്ലീസ്. അവൻ തന്റെ ചുവന്ന കണ്ണുകളിൽ ദേഷ്യം നിറപ്പിച്ച് അവളെ നോക്കി. ഒരു ദാക്ഷിണ്യവും കൂടാതെ അവളെ കാലുകൊണ്ട് തൊഴിച്ചു മാറ്റി. വൃന്ദ ചെന്ന് വീണത് അവിടേക്ക് വന്ന സൂര്യയുടെ കാൽക്കീഴിലേക്കായിരുന്നു. അവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ ഏട്ടാ ഇത്? മറ്റുള്ളവരോടുള്ള ദേഷ്യം ഏട്ടത്തിനോടാണോ തീർക്കുന്നേ? ഈ പാവത്തിനോട് ഇങ്ങനെ പെരുമാറാൻ ഏട്ടന് എങ്ങനെ തോന്നി? സൂര്യ, നീ ഇതിൽ ഇടപെടണ്ട. ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. എന്റെ വഴിയിൽ ഒരു തടസ്സമാകാൻ ശ്രമിക്കരുത് എന്ന്. എന്നെ തടയുവാനുള്ള അധികാരം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, ആർക്കും. രാഘവ് ജോണിയെ ഷൂട്ട് ചെയ്യുവാനായി തിരിഞ്ഞതും വൃദ്ധയുടെ വിളി അവന്റെ കാതുകളിൽ മുഴങ്ങി. തിരിഞ്ഞു നോക്കിയ രാഘവും സൂര്യയും ഞെട്ടി വിറങ്ങലിച്ചു നിന്നു. വൃന്ദ ഒരു കത്തി തന്റെ കഴുത്തിനോട് ചേർത്ത് പിടിച്ചിരുന്നു. ഏട്ടത്തി എന്താ ഈ കാണിക്കുന്നത്? ആ കത്തി താഴെയിട്. അവൾക്കരികിലേക്ക് വരാൻ തുടങ്ങിയ സൂര്യയെ അവൾ കൈയുയർത്തി തടഞ്ഞു. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം ആ കൈകളിൽ ഇനി രക്തം പതിയുവാൻ ഞാൻ അനുവദിക്കില്ല രാഘവ്. ജോണിയെ വിട്ടേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ തോക്കിലെ ബുള്ളറ്റ് അവനിൽ പതിക്കുന്ന നിമിഷം ഈ കത്തി എന്റെ കഴുത്തിൽ ആഴ്ന്നിറങ്ങും. വിട്ടേക്ക് രാഘവ്, പ്ലീസ്.
ഏട്ടാ പ്ലീസ് അവനെ വിട്ടേക്ക്. ഏട്ടത്തി. ഏട്ടാ അവനുള്ളത് ഞാൻ കൊടുത്തതാണെന്നു പറഞ്ഞതല്ലേ? ഇപ്പോ ഏട്ടനും കൊടുത്തില്ലേ മതി. ഏട്ടത്തി പറയുന്നത് അനുസരിക്ക്. വിട്ടേക്ക് ഏട്ടാ, അല്ലെങ്കിൽ ഏട്ടത്തി. ആ എവിടെയെങ്കിലും കൊണ്ടുപോയി കള ഇവനെ. ഇനി ഈ നഗരത്തിൽ ഇവനെ കാണാൻ പാടില്ല. കൊണ്ടുപോ, കൊണ്ടുപോകാൻ. രാഘവ് ഗൺ വലിച്ചെറിഞ്ഞിട്ട് തന്റെ ആളുകൾക്ക് നേരെ അലറി. അവർ വേഗം ചെന്ന് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ജോണിനെ എടുത്തു കൊണ്ടുപോയി. രക്തച്ചുമപ്പാർന്ന കണ്ണുകളോടെ രാഘവ് വൃന്ദയെ ഒന്ന് നോക്കിയിട്ട് കാറ്റുപോലെ പുറത്തേക്ക് പോയി. വൃന്ദയുടെ കയ്യിൽ കത്തി ഊർന്ന് താഴെ വീണു. അവൾ ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്കിരുന്നു. സൂര്യ അവൾക്കരികിലേക്ക് ചെന്ന് മുട്ടുകുത്തി ഇരുന്നു. ഏട്ടത്തി. വയ്യ സൂര്യ, എനിക്ക് വയ്യ ഇതൊന്നും കാണാൻ. നിനക്ക് അറിയാമോ എന്റെ കൺമുന്നിൽ തന്നെ ഇത് എത്രാമത്തെ ആളിനെയാണ് രാഘവ്. കഴിയുന്നില്ല സൂര്യ എനിക്ക്. ഇങ്ങനെ മനുഷ്യരുടെ രക്തം ചിന്തുന്നത് കണ്ട് അവരുടെ കണ്ണുനീരും ശാപവും കണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല എനിക്ക്. ഇതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വരാ. ഏട്ടത്തി, ഏട്ടത്തിക്ക് വേണ്ടിയാ ഏട്ടൻ അവനെ. സൂര്യൻ. കാര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ അതിന് കൊല മാത്രമാണോ പരിഹാരം? എന്നെ ഒന്ന് ഇവിടുന്ന് രക്ഷിക്കൂ സൂര്യ, പ്ലീസ്. ഞാൻ നിന്റെ കാല് പിടിക്കാം. ഏട്ടത്തി, എന്താ ഇത്? ഏട്ടത്തിയെ ഞാൻ കുറ്റം പറയില്ല. എന്റെ ഏട്ടൻ ഒരുപാട് തെറ്റ് ചെയ്യുന്നുണ്ട്. ഏട്ടൻ മാത്രമല്ല ഞാനും. ഞങ്ങൾക്ക് ആരെയും സ്നേഹിക്കാൻ അറിയില്ല. കാരണം ഞങ്ങളെ ആരും സ്നേഹിച്ചിട്ടില്ല. അമ്മ ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോഴും അയാൾ അത് തടയും. എനിക്ക് എന്റെ വേദനകൾ ഒഴിക്കാൻ എന്റെ ഏട്ടൻ ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടനോ? ആ പാവം എന്നും ഒറ്റക്കായിരുന്നു. എല്ലാം ഒറ്റക്ക് സഹിച്ചു. അയാൾ കാരണമാ എന്റെ ഏട്ടൻ ഇങ്ങനെ. ജീവിതം മുഴുവൻ ഒറ്റക്ക് ജീവിച്ച് എല്ലാം ഒറ്റക്ക് നേടിയെടുത്തു. ആൾക്ക് മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമെന്നില്ലല്ലോ. ഞങ്ങൾ വേദനിച്ചപ്പോൾ എല്ലാം ചുറ്റുമുള്ളവർ നിന്ന് പരിഹസിച്ചിട്ടേ ഉള്ളൂ. അന്ന് രാഘവിനെയും സൂര്യയെയും പരിഹസിച്ചവർ ഇന്ന് ഞങ്ങളെ ഭയക്കുന്നു എങ്കിൽ അതെന്റെ ഏട്ടന്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തിന് മറ്റുള്ളവരുടെ വേദനയെക്കുറിച്ച് ആലോചിക്കണം? ഞങ്ങൾക്ക് കിട്ടാത്ത ദയ എന്തിന് ഞങ്ങൾ മറ്റുള്ളവരോട് കാണിക്കണം? നീ എന്തൊക്കെയാണ് സൂര്യ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മനസ്സിലാവില്ല ഏട്ടത്തി. കാരണം ഈ ലോകത്ത് നിന്ന് കൊല്ലാൻ പോലും മടിക്കാത്ത, ആഗ്രഹിച്ചതും എന്തും കൈപ്പിടിച്ച് ആകുന്ന, അതിനു വേണ്ടി എന്തും ചെയ്യുന്ന ചെകുത്താനായ രാഘവിനെ മാത്രം അറിയൂ. അതിനു മുമ്പ് ഒരു രാഘവുണ്ടായിരുന്നു. എല്ലാ വേദനകളും സഹിക്കുന്ന, ഒരു പരാതിയുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു രാഘവ്. ഞാൻ പറയാം ഏട്ടത്തി, എല്ലാം. ഏട്ടത്തി അറിയണം എന്റെ ഏട്ടനെ പറ്റി. എൻറെയും ഏട്ടന്റെയും ജീവിതത്തിലെ ഞങ്ങൾ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ കറുത്ത നാളുകളെ പറ്റി. എല്ലാം എല്ലാം ഞാൻ പറയാം. വൃന്ദ തന്റെ കണ്ണുനീർ തുടച്ചു മാറ്റി സൂര്യയുടെ വാക്കുകൾക്കായി കാതോർത്തു. രാഘവിനെ കൂടുതൽ അറിയുവാനുള്ള ആകാംക്ഷയോടെ.